പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു നീക്കത്തിലൂടെ സുപ്രീം കോടതിയിൽ അഭിഭാഷക വേഷമണിഞ്ഞ് നേരിട്ടെത്തിയ വാർത്ത ദേശീയ തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ബംഗാളിലെ സെലക്ടീവ് ഇൻക്രിമെന്റൽ റവന്യൂ സംവിധാനത്തിനെതിരായ ഹർജിയിലാണ് മമതാ ബാനർജി എന്ന രാഷ്ട്രീയ നേതാവിനേക്കാൾ ഉപരിയായി മമത എന്ന അഭിഭാഷകയെ രാജ്യം കണ്ടത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാർ നിയമപോരാട്ടങ്ങൾക്കായി പ്രഗത്ഭരായ മുതിർന്ന അഭിഭാഷകരെ നിയോഗിക്കുന്ന പതിവ് രീതികളിൽ നിന്ന് വിഭിന്നമായി കറുത്ത ഗൗണും ബാൻഡും ധരിച്ച് കോടതി മുറിയിൽ നിലയുറപ്പിച്ച മമതയുടെ നടപടി ജനാധിപത്യ പ്രക്രിയയിലെ വേറിട്ട കാഴ്ചയായി മാറി. സുപ്രീം കോടതി Chief Justice Surya Kant അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെയാണ് തനിക്ക് വാദിക്കാൻ 10 മിനിറ്റ് സമയം അനുവദിക്കണമെന്ന് മമത അഭ്യർത്ഥിച്ചത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, മറിച്ച് തന്റെ ജനതയുടെ ശബ്ദമായി കോടതിയെ സമീപിക്കുന്നു എന്ന മമതയുടെ വാക്കുകൾ കോടതി അംഗീകരിക്കുകയും അവർക്ക് വാദമുഖങ്ങൾ നിരത്തുവാൻ അവസരം നൽകുകയും ചെയ്തു. വാദം ആരംഭിച്ചപ്പോൾ തന്നെ താൻ രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനല്ല, മറിച്ച് ബംഗാളിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രയാസങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താനാണ് എത്തിയതെന്ന് മമത വ്യക്തമാക്കി. ബംഗാളിലെ വോട്ടർമാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഓരോന്നായി അക്കമിട്ട് നിരത്തുന്നതായിരുന്നു അവരുടെ പ്രസംഗം. SIR സംവിധാനത്തിന്റെ നടപ്പിലാക്കലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് അവർ ഗൗരവകരമായ പരാമർശങ്ങൾ നടത്തി. ഈ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം 100-ലധികം പേർക്ക് ജീവൻ നഷ്ടമായെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരവും മമത കോടതിയിൽ പങ്കുവച്ചു. തന്റെ വാദങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കോടതി കാണിച്ച മര്യാദയ്ക്കും തനിക്ക് അനുവദിച്ചു നൽകിയ സമയത്തിനും ചീഫ് ജസ്റ്റിസിനോട് മമത ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തി. എന്നാൽ മമതയുടെ വാദങ്ങളെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരോട് സർക്കാർ ശത്രുതാപരമായ മനോഭാവമാണ് പുലർത്തുന്നതെന്ന് കമ്മീഷന്റെ അഭിഭാഷകൻ ആരോപിച്ചു. എന്നാൽ ഈ വാദത്തെ പച്ചക്കള്ളമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മമത ഉടനടി തിരിച്ചടിച്ചു. ഇത്തരത്തിൽ കോടതി മുറിയിൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഈ അപ്രതീക്ഷിത വരവിന് പിന്നിൽ അരനൂറ്റാണ്ട് പഴക്കമുള്ള ഒരു നിയമബിരുദത്തിന്റെ കരുത്തുണ്ട്. കൊൽക്കത്ത സർവകലാശാലയ്ക്ക് കീഴിലുള്ള പ്രശസ്തമായ ജോഗേന്ദ് സാദ ചൗധരി ലോ കോളേജിൽ നിന്നാണ് മമത നിയമബിരുദം നേടിയത്. നിയമപഠനത്തിന് ശേഷം അവർ കൊൽക്കത്ത ഹൈക്കോടതിയിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്യുകയും ഔദ്യോഗികമായി പ്രാക്ടീസ് ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം മാറ്റിമറിച്ച യുവജന പ്രസ്ഥാനങ്ങളിലൂടെ അവർ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതോടെ അഭിഭാഷക വൃത്തി ഉപേക്ഷിക്കേണ്ടി വന്നു. പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകയായി മാറിയ മമത ദശാബ്ദങ്ങളോളം തെരുവുകളിലും പാർലമെന്റിലും ജനകീയ പോരാട്ടങ്ങൾ നയിച്ചെങ്കിലും ഉള്ളിലെ അഭിഭാഷക മരിച്ചിരുന്നില്ല എന്നതിന്റെ തെളിവാണ് സുപ്രീം കോടതിയിലെ ഈ പ്രകടനം. ഏകദേശം 4.5 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് അവർ വീണ്ടും ഒരു കോടതി മുറിയിൽ നിയമപരമായി വാദങ്ങൾ ഉന്നയിക്കാൻ എത്തുന്നത് എന്നത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വളരെ മികച്ച പശ്ചാത്തലമുള്ള വ്യക്തിയാണ് മമത ബാനർജി. കൊൽക്കത്തയിലെ ജോഗാമയ ദേവി കോളേജിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദം നേടിയ അവർ തുടർന്ന് കൊൽക്കത്ത സർവകലാശാലയിൽ നിന്ന് ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. വിദ്യാഭ്യാസത്തോടുള്ള അവരുടെ താല്പര്യം അവിടെ അവസാനിച്ചില്ല.
ശ്രീ ശിക്ഷായതൻ കോളേജിൽ നിന്ന് BEd ബിരുദവും അവർ നേടിയിരുന്നു. ഇത്തരത്തിൽ അക്കാദമിക് രംഗത്ത് നേടിയ വൈവിധ്യമാർന്ന അറിവുകൾ തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അവർക്ക് എന്നും മുതൽക്കൂട്ടായിരുന്നു. ഇന്ന് ഭരണഘടനാപരമായ ഒരു വലിയ തർക്കത്തിൽ നേരിട്ടിടപെടാൻ അവരെ പ്രേരിപ്പിച്ചത് തന്റെ നിയമപരമായ അറിവും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ചേർന്നതാണെന്നും വിലയിരുത്തപ്പെടുന്നു. മമതയുടെ വാദങ്ങൾ കേട്ട കോടതി വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു. കേസിൽ വരും ദിവസങ്ങളിൽ വിശദമായ വാദങ്ങൾ നടക്കുമെന്നും വരുന്ന തിങ്കളാഴ്ച ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് ഹാജരായത് ഒരു രാഷ്ട്രീയ പ്രേരിത നീക്കമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുമ്പോഴും തന്റെ ജനതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ താൻ തയ്യാറാണെന്ന സന്ദേശമാണ് മമത ഇതിലൂടെ നൽകുന്നത്. ഒരു ഭരണാധികാരി നേരിട്ട് കോടതിയിൽ വന്ന് വാദിക്കുന്നത് കീഴ്വഴക്കമല്ലാത്ത കാര്യമാണെങ്കിലും മമതയുടെ ഈ നീക്കം ബംഗാൾ രാഷ്ട്രീയത്തിൽ തൃണമൂൽ കോൺഗ്രസിന് വലിയ ആവേശം പകർന്നിട്ടുണ്ട്. SIR സംവിധാനം എങ്ങനെയാണ് ജനജീവിതത്തെ ബാധിക്കുന്നതെന്നും വോട്ടർമാരുടെ അവകാശങ്ങൾ എങ്ങനെയാണ് ലംഘിക്കപ്പെടുന്നതെന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ മമത വിജയിച്ചോ എന്നത് തിങ്കളാഴ്ചത്തെ വിധിയെ ആശ്രയിച്ചിരിക്കും. ഏതായാലും ദശകങ്ങൾ രാഷ്ട്രീയ ഗോതയിൽ ചിലവഴിച്ച ഒരു നേതാവ് തന്റെ പഴയ കർമ്മഭൂമിയായ കോടതി മുറിയിലേക്ക് അഭിഭാഷകരുടെ ഗൗരവത്തോടെ തിരികെ എത്തിയത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഒരു സവിശേഷ അധ്യായമായി ചരിത്രം രേഖപ്പെടുത്തും.